ഇതുപോലത്തെ ഒരു അലമ്പ് തെരഞ്ഞെടുപ്പ് പ്രചരണം എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല.
പൊട്ടി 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 പൊട്ടി.
ഞങ്ങളുടെ പാർട്ടിയിൽ ആരും സ്ഥാനാർത്ഥി മോഹികളില്ല. അല്ല, ഞങ്ങളെ പാർട്ടിയിൽ സ്ഥാനാർത്ഥി മോഹികളില്ല.
പക്ഷെ ഈ കഥയൊക്കെ നടക്കാൻ കാരണം ദേ ഈ പൊട്ടനാണ് ലാലു. തൽക്കാലം ഇവനാണ് നമ്മുടെ ഹീറോ. ഒന്ന് നോക്കി വെച്ചോ.
പാൽ സൊസൈറ്റി മുതൽ പാർലമെന്റ് വരെ കൃഷ്ണകുമാർ.
അതിൽ ഞാൻ മാത്രമേ പാടുള്ളൂ. എൻ്റെ തല എൻ്റെ ഫുൾ ഫിഗർ, എൻ്റെ തല എൻ്റെ ഫുൾ ഫിഗർ, അങ്ങനെ അങ്ങനെ അങ്ങനെ.
അല്ല സുഖേട്ടാ, നമ്മ ജയിക്കുമല്ലോ അല്ലേ? ഉറപ്പല്ലേ?
പിന്നെ
പ്രാദേശികമായിട്ടുള്ള വിലയിരുത്തലുകൾ പൂർത്തിയായി.
അതെ, എന്റെ 25 വർഷത്തെ രാഷ്ട്രീയ ജീവിതം വെച്ചിട്ട് ഞാൻ പറയാണ്,
ഇത്തവണ NDA Palakkad വിജയിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
താനേ പൂവിട്ട് മോഹം.
നീ എഴുതി വെച്ചോ.
മികച്ച ഭൂരിപക്ഷത്തിൽ 23-ാം തീയതി രാവിലെ കൃഷ്ണകുമാർ കേരള നിയമസഭാ സാമാജികനായി തെരഞ്ഞെടുക്കപ്പെടും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
ഒരു 2 വോട്ടിനാണെങ്കിലും ജയിച്ചു കിട്ടിയാ മതി.
പിന്നല്ലാതെ അത്ര പൈസയല്ലേ നമ്മ വാരി എറിഞ്ഞത്, നമ്മൾ ജയിക്കും.
ഞങ്ങൾക്ക് പരിചയമില്ലാത്ത സ്ഥലമല്ലല്ലോ, ഞങ്ങളുടെ സ്ഥാനാർത്ഥിക്ക് പരിചയമില്ലാത്ത സ്ഥലമല്ലല്ലോ.
അങ്ങട് ഇങ്ങട് എന്ന് സംശയമുള്ളവരൊക്കെ കണ്ടുപിടിച്ച് 2000 2500 ഉറുപ്പ്യ വെച്ചാ കൊടുത്തേക്കണ്. അവരൊക്കെ നമുക്ക് ഒട്ടിച്ചു.
വോട്ടർമാരെ നേരിട്ട് പരിചയമുള്ള കാൻഡിഡേറ്റ് ആണ്. ശരിയായിട്ടുള്ള തെരഞ്ഞെടുപ്പ് പ്രചാരണമാണ് നടന്നത്.
ഇതാണ് നമ്മുടെ സ്ഥാനാർത്ഥി മാമച്ചൻ. ആ ചെന്ന് വോട്ട് ചെയ്യൂ.
അടുത്തടുത്ത് നിൽക്ക്. ആ ഇങ്ങോട്ട് മുട്ടേക്ക്.
NDA camp തന്നെ ഈ പറഞ്ഞതുപോലെ തന്നെയാണ് പാലക്കാട് ഇങ്ങ് എടുക്കും എന്ന് തന്നെയാണ് BJP പറയുന്നത്. സി കൃഷ്ണകുമാറിനും അത് തന്നെയാണ് പ്രതീക്ഷ. 5000 വോട്ടുകളിൽ കവിയുന്ന ഒരു ഭൂരിപക്ഷത്തിൽ പാലക്കാട്ട് ജയിക്കുമെന്ന് തന്നെയാണ്.
നിസ്സാരം നിസ്സാരം നിസ്സാരം, നമ്മളെ കൊണ്ട് പറ്റും, നമ്മളെ കൊണ്ടേ പറ്റൂ.
പ്രഖ്യാപനങ്ങളും വിധിയെഴുത്തും കഴിഞ്ഞു, ഇനി വോട്ടെണ്ണൽ.
963 വോട്ടുകൾക്ക് സി കൃഷ്ണകുമാർ ലീഡ് ചെയ്യുന്നു. 963 വോട്ടുകൾക്ക് സി കൃഷ്ണകുമാർ ലീഡ് ചെയ്യുന്നു.
ഭാസ്കര, എല്ലാവർക്കും എന്താന്ന് വെച്ചാ കൊടുക്ക്. കള്ളോ കപ്പയോ കരിമീനോ കൊഞ്ചോ എല്ലാം പോരട്ടെ, എല്ലാം എന്റെ ചെലവ്.
സി കൃഷ്ണകുമാർ 963 വോട്ടുകൾക്ക് ലീഡ് ചെയ്യുന്നു.
എല്ലാരും അടിച്ചു കയറി വാ.
2 hours later.
Palakkad നിയമസഭാ മണ്ഡലത്തിന്റെ ചരിത്രം കണ്ട ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിന് രാഹുൽ മാങ്കൂട്ടം വിജയിക്കുകയാണ്.
പൊട്ടി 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 പൊട്ടി.
പിന്നെയും പിന്നെയും പരാജയപ്പെട്ട വേദന അതെന്റെ മക്കൾക്ക് പറഞ്ഞാ മനസ്സിലാവില്ല.
ഈ ആഹ്ലാദം അത് സ്വാഭാവികമാണ്, അത് നീതീകരിക്കപ്പെടുന്ന ആഹ്ലാദമാണ്, ആഘോഷമാണ്.
എങ്ങനെ നമ്മൾ തോറ്റ്? വിശ്വസിക്കാൻ എനിക്ക് പറ്റില്ല കേട്ടോ.
മുനിസിപ്പാലിറ്റിയിൽ ഞങ്ങൾ കഴിഞ്ഞ തവണ UDF-ഉമായിട്ടുണ്ടായിരുന്ന ഡിഫറൻസിനേക്കാൾ ഒരരട്ടി അധികം ഡിഫറൻസ് തവണ ഉണ്ട്.
ചരിത്രത്തിലാദ്യമായി ഈ പറഞ്ഞ മുനിസിപ്പാലിറ്റി മേഖലയിൽ 4000 വോട്ട് ഭൂരിപക്ഷം നേടുന്നു കോൺഗ്രസ്.
ഒരക്ഷരം പോലും തെറ്റിയില്ല.
നിങ്ങൾ എഴുതി വെച്ചോ, അടുത്ത 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളുടെ ചലഞ്ചാണ് പാലക്കാട് നിയമസഭാ മണ്ഡലം പിടിക്കാനുള്ള പണി ഞങ്ങൾ ഇന്ന് തുടങ്ങും.
ഇനി ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞാൽ കരഞ്ഞു പോകും. ഉസ്മാനെ രക്ഷപ്പെട്ടോ.